വല്ല ക്രാക്കോ അല്ലെങ്കിൽ പൊട്ടലൊക്കെ വരുന്നതോടുകൂടി ഇതിനകത്ത് വെള്ളം ഇറങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഫർണിച്ചറിന് ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുവഴി ഫർണിച്ചർ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് സൺഷെയ്ഡുകൾ. നമ്മൾ വളരെ ആഗ്രഹത്തോടു കൂടി നമ്മുടെ സമയവും പൈസയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ്, ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു വീട് പണി പൂർത്തിയാക്കുന്നത്. വീട് പണിയുടെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നമ്മുടെ വീട് ചോർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകളുണ്ട്, ഈ ഒരു അവസ്ഥ അനുഭവിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ചാണ്. Waterproofing ചെയ്യേണ്ട ആവശ്യകതയെ കുറിച്ചാണ്. എന്തെല്ലാം ഏതെല്ലാം ഏരിയയിലാണ് Waterproofing ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Waterproofing എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ വന്നിട്ടുള്ള ഒരു പിക്ചർ ടെറസിന്റെ മുകളിൽ നിന്നുള്ള ലീക്ക് എന്നത് മാത്രമാണ്. ശരിക്കും Waterproofing ചെയ്യേണ്ട ഏരിയകളിൽ ടെറസ് മാത്രമാണ് ഉൾപ്പെടുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഏരിയ ആണ്. അതായത് മുകളിൽ നിന്ന് താഴോട്ട് വെള്ളം വരുന്നത് പോലെ തന്നെയാണ് താഴെ നിന്ന് മുകളിലോട്ട് വെള്ളം കയറുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് കാപ്പിലറി റൈസിങ്ങിനെ കുറിച്ചാണ്. എന്താണ് കാപ്പിലറി റൈസിങ്? ടെറസിൽ മാത്രമാണോ നമ്മൾ Waterproofing ചെയ്യേണ്ടത്? മറ്റു ഏതെല്ലാം ഏരിയകളിൽ Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Welcome to Home Voyages. നിങ്ങളൊരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെയോ കൺസൾട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ വീട് പണി പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഉപദേശം തേടാവുന്നതാണ്. അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും ഏതെല്ലാം ഏരിയയിലാണ് Waterproofing ചെയ്യേണ്ടത്, ഇതിന്റെ ആവശ്യകത എന്തെല്ലാമാണെന്ന്. ആദ്യമായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതെല്ലാം ഏരിയകളിലാണ് നമ്മൾ നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. Flat Roof, അതേപോലെ Slope Roof, ടോയ്ലറ്റ്സ്, ടോയ്ലറ്റ്സിന്റെ വാള്, പിന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ഏരിയ ആണ് സൺഷെയ്ഡുകൾ. സൺഷെയ്ഡുകൾ നിർബന്ധമായിട്ടും വാട്ടർ പ്രൂഫിങ്ങിന്റെ ആ ഒരു ഏരിയയിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. ഷോവാള്, പിന്നെ നമ്മുടെ Plinth beam, Plinth belt, പിന്നെ സ്വിമ്മിംഗ് പൂള്, അതേപോലെ ഫിഷ് പോണ്ട്, വാട്ടർ ടാങ്ക്സ് എന്നീ ഏരിയകളിലാണ് നമ്മൾ നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ടത്. എങ്ങനെയാണ് Flat slab ഒരു ലീക്ക് വരാനുള്ള സാധ്യതകൾ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ മിക്ക റൂഫുകളിലും വെള്ളം അടിഞ്ഞു കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു പ്രധാന കാരണം സ്ലാബിനടുത്ത് വലിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇലകളൊക്കെ വീണ് കിടന്ന് ഈ വെള്ളം പുറത്തോട്ട് ഒഴുകി പോകാനുള്ള ഒരു പൈപ്പ് ഉണ്ടാവും വീടിന്റെ ടെറസിന്റെ മുകളിലൊക്കെ. ആ പൈപ്പെല്ലാം അടഞ്ഞു കിടന്ന് അതുവഴി വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. ഈ വെള്ളത്തിന് ഒരു പ്രശ്നമുണ്ട്. വെള്ളം ഒന്നില്ലെങ്കിൽ നീരാവിയായിട്ട് മുകളിലോട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഏത് വഴിയാണോ വെള്ളത്തിന് ഇറങ്ങി പോകാൻ കഴിയുക ആ വഴി ഇത് താഴോട്ട് പോകും. ചുരുക്കി പറഞ്ഞാല് നമ്മുടെ കോൺക്രീറ്റ് സ്ലാബുകൾക്ക് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാവും. ഈ സുഷിരങ്ങളുടെ ഇടയിൽ കൂടെ ഈ വെള്ളം സ്ലാബിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ലാബിനകത്തുള്ള സ്റ്റീൽ ബാർസിനെ ഇത് ബാധിക്കും. അതായത് സ്റ്റീൽ ബാർസിൽ റസ്റ്റ്, തുരുമ്പ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുവഴി നമ്മുടെ ബിൽഡിങ്ങിന്റെ ആയുസ്സും കാലക്രമേണ കുറഞ്ഞു തുടങ്ങും. ഇതാണ് ഫ്ലാറ്റ് റൂഫിന്റെ കേസിൽ ലീക്ക് വരുന്ന ഒരു പ്രോസസ്സ്. ഇനി അതല്ല, മറിച്ച് വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാത്തൊരു ടൈപ്പ് റൂഫാണ് സ്ലോപ്പ് റൂഫ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ സ്ലോപ്പ് റൂഫിൽ ലീക്കേജ് വരാനുള്ള സാധ്യതകളില്ലല്ലോ.
പക്ഷെ അങ്ങനെയല്ല, മറിച്ച് സ്ലോപ്പ് റൂഫിൽ ഫ്ലാറ്റ് റൂഫിനേക്കാൾ സാധ്യതകൾ കൂടുതലാണ്. ലീക്കേജ് വരാനുള്ള സാധ്യതകൾ ഫ്ലാറ്റ് റൂഫിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സ്ലോപ്പ് റൂഫിലാണ് കൂടുതൽ. അതുപോലെ സ്ലോപ്പ് റൂഫിന്റെ കേസിൽ പറയാനുള്ള വേറൊരു കാര്യം, നമ്മൾ സ്ലോപ്പ് റൂഫ് ചെയ്യുന്ന സമയത്ത് മിക്ക വീടുകളിലും ഈ സ്ലോപ്പ് റൂഫിങ്ങിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ലെയർ എന്ന രൂപത്തിൽ നമ്മൾ ഓടുകൾ ഇതിന്റെ മുകളിൽ പതിക്കാറുണ്ട്. സെറാമിക് ഓട് അല്ലെങ്കിൽ ഷിംഗിൾസ് അല്ലെങ്കിൽ നാടൻ ഓടുകൾ സൈറ്റുകൾ ഇത് കണ്ടുവരാറുണ്ട്. ഓടുകൾ പതിക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ മുന്നോടിയായിട്ട് പെർലിങ്സ് ചെയ്യാറുണ്ട്. നമ്മൾ മിക്ക സൈറ്റുകളിലും സിമെന്റ് കൊണ്ട് തന്നെയാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് പെർലിങ്സ് ചെയ്യാറുള്ളത്. അങ്ങനെ ഈ ഓടിന് വേണ്ടി പെർലിങ്സ് ചെയ്യുന്ന സമയത്ത് ഓട് ലൈൻ ചെയ്ത് കഴിയുമ്പോൾ, ഓട് പതിച്ചു കഴിഞ്ഞിട്ട് ഓടിന് വല്ല ക്രാക്കോ അല്ലെങ്കിൽ പൊട്ടലൊക്കെ വരുന്നതോടുകൂടി ഇതിനകത്ത് വെള്ളം ഇറങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വെള്ളം സ്ലാബിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല ലീക്ക് വരാനുള്ള സാധ്യതകളും അവിടെ ഏറെയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ ഫ്ലാറ്റ് റൂഫിന്റെ അതേ കേസ് തന്നെയാണ് സ്ലോപ്പ് സ്ലാബിലും ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ലീക്ക് വരാനുള്ള സാധ്യതകൾ കൂട്ടുന്നത്. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റിൽ Waterproofing ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമ്മുടെ വീടുകളിലൊക്കെ വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലായി കാണുന്ന ഒരു ഏരിയ ആണ് ഈ പറഞ്ഞ ബാത്റൂംസ്, ടോയ്ലറ്റ് ടോയ്ലറ്റ്സ് എന്നൊക്കെ പറയുന്നത്. Bathroom Waterproofing ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ബാത്റൂമിൽ കൺസീൽഡ് പ്ലംബിംഗ് വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യണം. ടൈലിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഏതെങ്കിലും വല്ല ഏരിയകളിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ബാത്റൂമുകളിൽ Waterproofing ചെയ്യുമ്പോൾ ഫ്ലോർ മാത്രമല്ല വാളുകളിലും നിർബന്ധമായിട്ടും നമ്മൾ Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്. വാളുകളിൽ ചെയ്യുമ്പോൾ മിനിമം ഒന്നര മീറ്റർ ഹൈറ്റിലെങ്കിലും Waterproofing ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ കുളിക്കുന്നൊക്കെ സമയത്ത് ഷവറിന്നൊക്കെ വരുന്ന വെള്ളം നേരെ ചുമരിലേക്കാണ് വരുന്നത്. ഇനി ചുമരിലേക്ക് ഡയറക്റ്റ് വെള്ളം എത്തിയിട്ടില്ലെങ്കിലും ഫ്ലോറിൽ വരുന്ന വെള്ളം നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് Waterproofing ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വാൾ ഇത് അബ്സോർബ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുവഴി നമ്മൾ Waterproofing ചെയ്യാത്ത വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ബെഡ്റൂമുകളുടെ വാളും ബാത്റൂമിൻ്റെ വാളും ഷെയർ ചെയ്യുന്ന വാളുകളുടെ ആ ഒരു ഏരിയയിൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒരു ഭൂപടം പോലെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മളൊരു വാർഡ്രോബ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഫർണിച്ചർ, മേക്കപ്പ് ടേബിൾ അല്ലെങ്കിൽ വാർഡ്രോബ് പോലെയുള്ള ഫർണിച്ചറുകളൊക്കെ ഈ ഒരു വാളിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫർണിച്ചറിന് ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുവഴി ഫർണിച്ചർ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. വാളുകളിൽ മാത്രമല്ല ഫ്ലോറിലും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ കുളിക്കുന്ന സമയത്തുണ്ടാകുന്ന വെള്ളം മാത്രമല്ല, അല്ലാതെ നമ്മുടെ മണ്ണിന്ന് വെള്ളം മുകളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടി ഇതിൽ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാപ്പിലറി റൈസിങ്, അതിനെക്കുറിച്ചാണ് അടുത്തത് പറയാൻ പോകുന്നത്. എന്താണ് കാപ്പിലറി റൈസിങ്? അതായത് നമ്മൾ വീട് ഫൗണ്ടേഷൻ്റെ ഒക്കെ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു പ്ലിന്ത് ബീമിൽ Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്, ബെൽറ്റിൽ Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ സാധ്യതകൾ എന്താണ്? എന്തിനാണ് ബെൽറ്റിൽ Waterproofing ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് പ്ലിന്ത് ബീമിൽ Waterproofing ചെയ്യേണ്ടത്? അങ്ങനെ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തറയിൽ മണ്ണ് ഫില്ല് ചെയ്യും. അങ്ങനെ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്ന മണ്ണിലും ഓൾറെഡി അവിടെ ഉള്ള മണ്ണിലൊക്കെ വാട്ടർ കണ്ടന്റ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വാട്ടർ കണ്ടന്റ് ഉള്ള മണ്ണാണ് എന്നുണ്ടെങ്കിൽ ഈ മണ്ണ് പതിയെ നമ്മുടെ ബെൽറ്റുകളിലേക്ക്, ആർ സി സി ബെൽറ്റുകളിലേക്ക് ഈ വെള്ളം ബെൽറ്റ് ഇതിനെ വലിച്ചെടുക്കും. അത് കഴിഞ്ഞ് പിന്നെ വെള്ളം വരുന്നത് വാളുകളിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. കാപ്പിലറി റൈസിങ് മൂലം നമ്മുടെ വാളുകൾ ഇതിനെ അബ്സോർബ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ മിക്ക വീടുകളുടെയൊക്കെ ഒരു സില്ല് ലെവൽ ഹൈറ്റിലൊക്കെ നോക്കി നോക്കിയാൽ കാണാം പെയിൻ്റൊക്കെ പൊളിഞ്ഞ് അടർന്നു പോന്നിട്ടുള്ള സാഹചര്യം കാണാൻ കഴിയും. ഇത് തന്നെയാണ് ബാത്റൂമുകളിലെ ഫ്ലോറിൽ നമ്മൾ Waterproofing ചെയ്തിട്ടില്ലെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് Plinth beam അല്ലെങ്കിൽ പ്ലിന്ത് ബെൽറ്റിലെല്ലാം നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്. D P C, damp proof course എന്നാണ് ഇതിന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് സൺഷെയ്ഡുകൾ. നമ്മൾ സൺഷെയ്ഡുകളിൽ നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്. സൺഷെയ്ഡിനോട് ഷെയർ ചെയ്യുന്ന വാളുകൾ, നമ്മൾ ഒരു Waterproofing ചെയ്യാത്ത വീടിൻ്റെ ജനലിൻ്റെ ഒക്കെ മുകൾ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടെങ്കിലും വെള്ളത്തിന്റെ കണ്ടന്റുകൾ കാണാം, അല്ലെങ്കിൽ ചെറിയ ക്രാക്സുകൾ കാണാം. സൺഷെയ്ഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം നമ്മുടെ വാള് അബ്സോർബ് ചെയ്തിട്ടാണ് ഈ ഒരു സാധ്യതകൾ വരുന്നത്. അല്ലെങ്കിൽ സൺഷെയ്ഡിലേക്ക് ഡയറക്റ്റ് വീഴുന്ന മഴത്തുള്ളികൾ സൺഷെയ്ഡിൽ വീണിട്ട് ഈ ഒരു വാളുകളിലേക്ക് അത് തെറിക്കും. അതുമൂലം ഇത് അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ വാള് ഇതിനെ വലിച്ചെടുക്കും. അങ്ങനെയാണ് ഈ ഒരു ഭൂപടം പോലെയൊക്കെ നമ്മൾ പെയിന്റൊക്കെ അടർന്നു പോന്നിട്ടുള്ളൊരു സാഹചര്യം കാണാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും നമ്മൾ Waterproofing ചെയ്യുമ്പോൾ സൺഷെയ്ഡ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഈ ഒരു അവസ്ഥ തന്നെയാണ് ഷോവാളുകളിലും നമ്മൾ കാണാറുള്ളത്. ഷോവാളുകളിലും നമ്മൾ നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മിക്ക ഡിസൈനുകളിലും, പുതിയതായിട്ട് കണ്ടുവരുന്ന മിക്ക ഡിസൈനുകളിലും വരുന്ന ഒന്നാണ് ഷോവാളുകൾ. അപ്പോൾ നമ്മൾ സൺഷെയ്ഡ് പറഞ്ഞതുപോലെ തന്നെയാണ് ഷോവാളിൻ്റെ കേസും വരുന്നത്. നിർബന്ധമായിട്ടും നിങ്ങൾ ഷോവാളുകളും കൺസിഡർ ചെയ്യേണ്ടതാണ്. വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള Waterproofing ഉണ്ട്. നമ്മുടെ നാടുകളിൽ മെയിനായിട്ട് കണ്ടുവരുന്നത് രണ്ട് മൂന്ന് തരത്തിലുള്ള Waterproofing ആണ്. അതിൽ പോപ്പുലറായിട്ട് നിൽക്കുന്നത് വിറ്റമിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള Waterproofing, അതേപോലെ സിമെന്റ് ബേസ്ഡ് Waterproofing. നമ്മൾ കൂടുതലും കണ്ടുവരുന്നത് സിമെന്റ് ബേസ്ഡ് Waterproofing ആണ്. ഇതിന്റെ പ്രോസസ്സിംഗ് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സിമെന്റ് ബേസ്ഡ് Waterproofing ആണ് നമുക്ക് പരിചിതമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ മിക്ക ഏരിയകളിലും കണ്ടുവരുന്നൊരു Waterproofing. Cement based water പ്രൂഫിങ്ങിന്റെ ഒരു പ്രോസസ്സിംഗ് രീതി ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമുക്കൊരു നല്ലൊരു എക്സ്പേർട്സിനെ കൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിന്റെ ലൈവായിട്ടുള്ള ഒരു വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. Cement based waterproofing apply ചെയ്യുമ്പോൾ ആദ്യം ഒരു സർഫസ് ക്ലീനിങ് എന്നൊരു പ്രോസസ്സാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു ബോണ്ടിങ് ഏജന്റ് അപ്ലൈ ചെയ്യലുണ്ട്. അത് കഴിഞ്ഞിട്ടുമാണ് Waterproofing chemicals apply ചെയ്യുന്നത്. നമ്മൾ Waterproofing ചെയ്ത് കഴിഞ്ഞാൽ ഈ വാട്ടർ പ്രൂഫിങ്ങിന് ഒരു പ്രൊട്ടക്ഷൻ ലെയർ നിർബന്ധമാണ്. അത് പ്ലാസ്റ്ററിങ് ആവാം, അല്ലെങ്കിൽ സ്ക്രീഡിങ് ആവാം, അതല്ലെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിൽ തന്നെ ചൂടിനെ കുറക്കാൻ പറ്റുന്ന കെമിക്കൽസ് ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കെമിക്കൽസ് അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഒരു വാട്ടർ പ്രൂഫിന് പ്രൊട്ടക്ഷൻ ലെയർ ആവും. അതേ സമയത്ത് ചൂടിനെ കുറക്കാനും പറ്റുന്നൊരു പ്രൊട്ടക്ഷൻ ലെയർ ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പല ബ്രാൻഡുകളിലുള്ള കെമിക്കൽസ് അവൈലബിൾ ആണ്. കെമിക്കൽസിന് പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെയാണ് നല്ലൊരു Waterproofing എക്സ്പേർട്സിനെ കൂടി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കെമിക്കൽസ് പല ഏരിയകളിലും Waterproofing ഫെയിലായി കാണാറുണ്ട്. അതിൻ്റെ ഒരു കാരണം കെമിക്കൽസിൻ്റെ മോശം കൊണ്ടോ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ മോശം കൊണ്ടോ മാത്രമല്ല. ഈ Waterproofing എല്ലാം പൂർണ്ണ വിജയത്തിലെത്തുന്നത് ഇത് അപ്ലൈ ചെയ്യുന്ന രീതി, ഇതിൻ്റെ പ്രോസസ്സിങ്, ഇത് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. ഓരോ കെമിക്കൽസിനും അതിൻ്റെതായ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓരോ കെമിക്കൽ അപ്ലൈ ചെയ്തതിന് മുമ്പ് ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഒരു കെമിക്കൽ അപ്ലൈ ചെയ്തിട്ട് നിശ്ചിത സമയം കഴിഞ്ഞിട്ടാണ് മറ്റേ കെമിക്കൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഡ്രൈ പീരിയഡ് ഉണ്ട്. അതായത് ഒരു കെമിക്കൽ ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് മറ്റേ കെമിക്കൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇങ്ങനെ കുറെ പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും Waterproofing ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള, ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, സ്കിൽഡ് ആയിട്ടുള്ള ലാബേഴ്സിനെ മാത്രം നിങ്ങൾ ഏൽപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമ്മൾ Waterproofing നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഏരിയകൾ സൺഷെയ്ഡ്, റൂഫ് സ്ലാബുകൾ, അതേപോലെ bathrooms, plinth belt, plinth beam പോലുള്ള ഏരിയകൾ, വാട്ടർ ടാങ്ക്, ഈ ഏരിയകളാണ് നമ്മൾ നിർബന്ധമായിട്ടും Waterproofing ചെയ്യേണ്ട ഏരിയകൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. Thanks for watching. This is Muhammad Ansar signing out.